കേരളത്തിന് പുറത്തേക്ക് വളരാൻ നോക്കുന്നതിന്റെ ഭാഗമായി സമസ്തയുടെ 100-ാം വാർഷികാഘോഷ പരിപാടികൾക്ക് ജനുവരി 28-ന് ബംഗളൂരുവിലെ പാലസ് ഗ്രൗണ്ടിൽ തുടക്കമാവുകയാണ്. 2026-ലാണ് സമസ്തക്ക് 100 വയസ്സ് തികയുന്നത്. ആ ആഘോഷത്തിന്റെ തുടക്കം കുറിക്കുകയാണ് പാലസ് ഗ്രൗണ്ടിൽ. സമ്മേളനത്തിന് വേണ്ടി വമ്പിച്ച ഒരുക്കങ്ങളാണ് ബംഗളൂരുവിൽ നടക്കുന്നത്. സമ്മേളനത്തിൽ 2 ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുമെങ്കിലും അവരിലേറെയും മലയാളികൾ തന്നെയായിരിക്കും. ഇതിൽ കേരളത്തിൽ നിന്ന് പോകുന്നവരും മലയാളി പ്രവാസികളും കേരളത്തിന് പുറത്തുള്ള സമസ്ത മദ്രസയുമായി ബന്ധപ്പെട്ടവരും ഉണ്ടാവും. സമ്മേളന നടത്തിപ്പിനായുള്ള 2500 വിഖായ വളണ്ടിയർമാരും മലയാളികൾ തന്നെയാണെന്നാണ് അറിയുന്നത്. 1926 ജൂൺ 26-ന് കോഴിക്കോട് ടൗൺ ഹാളിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണ സമ്മേളനം നടക്കുന്നത്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രസിഡന്റും PV Muhammad Musliyar സെക്രട്ടറിയുമായി തുടങ്ങിയ സമസ്ത പക്ഷേ കേരളത്തിന് പുറത്തേക്ക് വളരാൻ നോക്കിയില്ല. 2002-ൽ നടന്ന 75-ാം വാർഷിക സമ്മേളനത്തിലും 2012-ൽ മലപ്പുറത്ത് നടന്ന 85-ാം വാർഷിക സമ്മേളനത്തിലും 2016-ൽ ആലപ്പുഴയിൽ നടന്ന 90-ാം വാർഷിക സമ്മേളനത്തിലുമൊക്കെ സമസ്തയെ ദേശീയ അടിസ്ഥാനത്തിൽ വ്യാപിപ്പിക്കാൻ തീരുമാനമെടുത്തെങ്കിലും കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. സമസ്ത പ്രധാനമായും ഷാഫി മദ്ഹബ് പിൻപറ്റുന്നവരുടെ സംഘടനയാണെങ്കിലും മറ്റ് മദ്ഹബുകൾ പിന്തുടരുന്നവരുടെ ആവശ്യത്തിനുള്ള മദ്രസ സിലബസും സമസ്തക്കുണ്ട്. എണ്ണത്തിൽ കുറവാണെങ്കിലും കേരളത്തിനകത്തും പുറത്തും അത്തരം മദ്രസകൾ പ്രവർത്തിക്കുന്നുമുണ്ട്. എന്നാൽ 98 വർഷം പ്രവർത്തിച്ചിട്ടും 20 കോടിയോളം വരുന്ന ഇന്ത്യൻ മുസ്ലിങ്ങളുടെ 5% മാത്രം വരുന്ന കേരള മുസ്ലിങ്ങളിൽ പരിമിതമാണ് സമസ്തയുടെ പ്രവർത്തനം. അതേസമയം ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ നോർത്ത് ഇന്ത്യൻ ഓഫ് ക്യാമ്പസുകൾ, ഖുർത്തുബി ഫൗണ്ടേഷൻ തുടങ്ങിയ സ്ഥാപനങ്ങൾ സമസ്ത ആശയാടിസ്ഥാനത്തിൽ വടക്കേ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ 1989-ൽ പിളർന്നുണ്ടായ സുന്നി ജമിയത്തുൽ ഉലമയ്ക്ക് ഇക്കാര്യത്തിൽ കുറെ കൂടി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. പേരിനെങ്കിലും അവർക്കൊരു അഖിലേന്ത്യാ സമിതിയുണ്ട്. അങ്ങനെ ഒപ്പിച്ചെടുത്തതാണ് ഗ്രാൻഡ് മുഫ്തി പട്ടമൊക്കെ. കഴിഞ്ഞ വർഷാവസാനം അവർ SSFന്റെ ഒരു വിപുലമായ ദേശീയ സമ്മേളനം മുംബൈയിൽ നടത്താൻ കഴിഞ്ഞു. എന്നാൽ ഏറ്റവും രസകരമായ കാര്യം, സമസ്തയുടെ 100-ാം വാർഷികം അടുത്തപ്പോൾ കാന്തപുരത്തിന്റെ അഖിലേന്ത്യാ സുന്നി ജമിയത്തുൽ ഉലമ എന്ന സംഘടന കേരള സംഘടനയായി മടങ്ങിച്ചുരുങ്ങി ചെറുതാവാൻ നോക്കി എന്നതാണ്. സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പിന്തുടർച്ചക്കാരാണെന്ന് വരുത്താൻ വേണ്ടി പേരിൽ നിന്ന് അഖിലേന്ത്യയും സുന്നി ജമിയത്തുൽ ഉലമയിൽ നിന്ന് സുന്നിയും കടഞ്ഞു തെറിപ്പിക്കാൻ അവർ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. കാസർഗോഡ് ഈയിടെ നടന്ന സമസ്ത 100-ാം വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി ചെയ്തു പോയ പാപം കഴുകിക്കളയാൻ അവർ ഒരു ശ്രമം നടത്തി. അന്നവർ നാടുനീളെ തെറി പറഞ്ഞ EK Abubakar മുസ്ലിയാരുടെ ഖബർ സന്ദർശിച്ചത് ഇതിന്റെ ഭാഗമായിരുന്നു. കൂട്ടത്തിൽ സ്ഥാപക പ്രസിഡന്റ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും ഖബർ സിയാറത്ത് നടത്തുകയുണ്ടായി. എന്നാൽ ഒറിജിനൽ സമസ്തക്കാർ പഴയതുപോലെ ബഹളമുണ്ടാക്കാൻ പോയില്ല. വേണേൽ നിങ്ങളും 100-ാം വാർഷികം നടത്തിക്കോ എന്ന മട്ടിലായിരുന്നു അവരുടെ പ്രതികരണം. ഔദ്യോഗിക സമസ്തയിൽ പാണക്കാട് തങ്ങൾ കുടുംബത്തിനെതിരെയും മുസ്ലിം ലീഗിനെതിരെയും രൂപം കൊണ്ടുവരുന്ന ചേരിയാണ് ഈ അഹിംസ അപ്രോച്ചിന് കാരണം. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന തത്വമാണ് ഇവിടെ പ്രവർത്തിച്ചത്. എന്നാൽ നാസർ ഫൈസി കൂടത്തായിയെ പോലുള്ള ചിലര് സോഷ്യൽ മീഡിയയിൽ എ പിക്കാരുടെ നെഞ്ഞത്ത് കുത്തുന്നത് കാണാമായിരുന്നു. നിങ്ങൾ സമസ്തയുടെ പിന്തുടർച്ചക്കാരാണെങ്കിൽ നിങ്ങളുടെ സ്വത്ത് വകകളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിലേക്ക് മാറ്റുമോ എന്ന കുടുക്കുന്ന ചോദ്യമൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു. 1989-ൽ കോഴിക്കോട് രജിസ്റ്റർ ചെയ്ത സുന്നി ജംഇയ്യത്തുൽ ഉലമ 34-ാം വാർഷികമല്ലേ ആഘോഷിക്കേണ്ടത് എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഏതായാലും കേരള മുസ്ലിങ്ങൾ എന്നും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മാതൃകയാണ്. അങ്ങനെ മാതൃകയാവാൻ സമസ്തയും വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഗതി കിട്ടാതെ അലയുന്ന 20 കോടിയോളമുള്ള ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി സമസ്തക്കും പലതും ചെയ്യാനാവും. അതിന് രജിസ്ട്രേഷൻ പരമായ തടസ്സമുണ്ടെങ്കിൽ മറ്റ് അഖിലേന്ത്യാ പോഷക സംഘടനകൾ രൂപീകരിച്ച് പ്രവർത്തിക്കാവുന്നതേയുള്ളൂ. അതിനുള്ള മാനവ വിഭവശേഷിയും ഭൗതിക വിഭവശേഷിയും സമസ്തക്ക് എമ്പാടുമുണ്ട്. അതിനാൽ ബാംഗ്ലൂരു സമ്മേളനം വെറുമൊരു സമ്മേളനമായി അവസാനിക്കാതിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.